മരുഭൂമിയിലൊരു മരുപ്പച്ച എന്നൊക്കെ പറയത്തില്ലേ, അതാട്ടാ ഇന്നത്തെ ദിവസം. നമ്മളിപ്പോൾ വന്നു പെട്ടിരിക്കുന്നത് ഒരു കാട്ടിലാട്ടാ. ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഡെവലപ്മെന്റ്. ചൂടിന് മാത്രം ഒരു ദാരിദ്ര്യവും ഇല്ല, അത് ആവശ്യത്തിലധികമുണ്ട്. ഇങ്ങനെ ഇരുന്നിരുന്ന് മടുത്തന്നേ. ഇന്ന് നമ്മൾ ലൈഫിൽ ഏറ്റവും ചിലവ് കുറച്ച് പോയിട്ടുള്ള ഒരു ട്രിപ്പാട്ടാ. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ നമുക്ക് ചിലവായിട്ടുള്ളൂ ഈ ഒരു ട്രിപ്പിൽ. പക്ഷേ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത ഒരു ട്രിപ്പാണ്. ഒരു ഏകദേശം ഒരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷം ഒരു നമ്മൾ ജയിലിൽ നിന്നൊക്കെ തുറന്നു വിടുമ്പോൾ ഉള്ള ഒരു സ്വാതന്ത്ര്യമില്ലേ, അതുപോലത്തെ ഒരു സ്വാതന്ത്ര്യം കേട്ടോ ഞങ്ങളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പല പല സ്ഥലങ്ങൾ മാറി താമസിച്ചിട്ടുള്ളതുകൊണ്ട് എവിടെ ചെന്നാലും നമുക്ക് സഹായത്തിന് ആരെങ്കിലുമൊക്കെ കാണും, ദൈവദൂതന്മാരെ പോലെ. ഇവിടെ നമുക്ക് എല്ലാ സഹായത്തിനും ഉള്ളത് ഒരു മുത്തുവണ്ണനാട്ടോ. എന്തിനും ഏതിനും എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്നൊരു സഹായിയാണ് പുള്ളിക്കാരൻ. ചുറ്റിക്കാണാൻ ഇവിടെ നിറയെ സംഭവങ്ങളുണ്ട്. നമുക്ക് പോകാമെന്ന് പറയാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി കേട്ടോ. ഞങ്ങൾ എങ്ങനെ പുറത്തിറങ്ങും? വെയിൽ കണ്ടാൽ നമുക്ക് ഓടി അകത്ത് കയറാനാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അവസാനം ഒരു സമാധാനം പിള്ളേർക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്നങ്ങ് ഇറങ്ങി കേട്ടോ. യാത്രയുടെ തുടക്കമേ മുത്തുവണ്ണൻ്റെ വീട്ടിൽ നിന്നാട്ടാ. മോനുട്ടനെ കേട്ട് ഇത് ആള് പറ പറക്കുന്നുണ്ട്. നമുക്ക് വരാൻ വേണ്ടിയിട്ട് വേറൊരു വണ്ടി എവിടുന്നോ സംഘടിപ്പിച്ച് വന്നിട്ടുണ്ട്. പാവം. ഈ നാട്ടിലെ ഒരു കുഞ്ഞമ്പലമാട്ടോ ഇത്. ആളവിടത്തേക്കാണ് നമ്മൾ ആദ്യം കൊണ്ടുപോയത്. ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതേ മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ ആ സിനിമയുടെ ഒരു ലൊക്കേഷൻ പോലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മരം കണ്ടപ്പോൾ എനിക്ക് ആ സിനിമ ഓർമ്മ വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ് അത്. ലൈഫിൽ ഒരുപാട് പൈസ ചിലവാക്കിയൊക്കെ ഒരുപാട് ട്രിപ്പിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത് ശരിക്കും നമുക്ക് മനസ്സിന് ഭയങ്കര റിലീഫായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ട്രിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, വെറും തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കി നമ്മൾ പോയൊരു വിനോദയാത്ര. തടി ഇച്ചിരി കുറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ ഒരു എനർജിയൊക്കെ വന്നിട്ടുണ്ട്. പാറ കണ്ടപ്പോൾ ഒന്ന് ഓടിക്കയറാൻ തോന്നുന്നു. ദാ ഈ സ്റ്റെപ്പ് കയറി ഒരു വലിയ പാറയുടെ മുകളിലേക്കാണ് നമ്മളെ മുത്തുച്ചേട്ടൻ കൊണ്ടുവന്നത് കേട്ടോ. പാവം, ഈ ട്രിപ്പിന് കൊണ്ടുവന്നതും പോരാ, വീഡിയോഗ്രാഫറും കൂടിയിട്ടാണ് ഇന്ന് പുള്ളിക്കാരൻ. എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ സൗണ്ട് റെക്കോർഡാവോ, എന്തൊക്കെയോ കഥകൾ പറഞ്ഞുകൊണ്ടാണ് ഈ വരുന്നത്. ഞാൻ പറഞ്ഞു സൗണ്ടൊക്കെ നമുക്ക് മാറ്റിക്കളയാം, ഒന്നും പേടിക്കണ്ടെന്ന്. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ആൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ വന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് പിള്ളേരൊക്കെ ആകെ മടുത്തിട്ടുണ്ടായിരുന്നേ. ഇന്ന് ശരിക്കും റിലീസ് കിട്ടിയതുപോലെയായിരുന്നു കേട്ടോ പിള്ളേർക്ക്. ഈ ഒരു മരം നിറച്ച് എന്തോ കായ് പിടിച്ച് നിൽക്കുന്നു, ഇത് കഴിക്കാൻ പറ്റുമോ മുത്തുവണ്ണാന്ന് ചോദിച്ചപ്പോൾ അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ദാ പണ്ട് ഈ മരുന്നൊക്കെ അരച്ച് ഈ ഒരു കുഴിക്കകത്തിട്ടായിരുന്നു മരുന്നൊക്കെ അരയ്ക്കുന്നത്. എങ്ങനെയാണെന്നറിയോ, കള്ളന്മാരൊക്കെ മുകളിൽ ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒളിത്താവളമായിരുന്നു അത്ര ഈ ഒരു കല്ല്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സംഭവമുണ്ട്, കാണിച്ചു തരാം. അതാ ഇവിടെ എൻ്റെ മുകളിലൊരു ടെമ്പിളുണ്ട് കേട്ടോ. ഇത് പക്ഷേ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ തുറക്കുകയുള്ളൂ. ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തുറന്നിട്ടില്ല. ഈ ഒരു പാറയുടെ മുകളിൽ നിന്നാൽ ഈ ഗ്രാമം മൊത്തവും കാണാമെന്നാണ് മുത്തുവണ്ണം പറഞ്ഞത്. എന്നാൽ മൊത്തമൊന്നും കാണാൻ പറ്റത്തില്ല, എന്നാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. പറഞ്ഞതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. എനിക്ക് ഈ ഉയരത്തിൽ കയറുമ്പോൾ ഒരു ചെറിയ പേടി തോന്നാതില്ല കേട്ടോ. താഴോട്ടെങ്ങാനും വീണു പോവോ? പക്ഷെ അങ്ങനെ പെട്ടെന്നൊന്നും വീണു പോകുന്ന സ്ഥലമല്ല. ദാ കണ്ടോ, ഈ ഒരു ഗ്രാമം നന്നായിട്ട് കാണാം. നല്ല കാറ്റാട്ടോ ഇവിടെ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ അതിസുന്ദരമായ കാറ്റ്. ഇവിടുത്തെ ചൂടിന് ഭയങ്കര ഒരു ആശ്വാസമാണ് ഈ ഒരു മലയുടെ മുകളിൽ വരുന്നത്. പക്ഷേ എല്ലാ ദിവസവും ഇവിടെ വന്ന് കാറ്റ് കൊള്ളാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ദേ ഈ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാമത്തിൻ്റെ ഭയങ്കര ഭംഗി ആസ്വദിക്കാമെന്നാണ് മുത്തുചേട്ടൻ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയി കേട്ടോ. കുറേ സ്ഥലങ്ങൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ ചുറ്റി ഈ ഒരു ഗ്രാമം മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് നോക്കിയാലേ. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. ഇവിടുത്തെ കാറ്റാണ് മക്കളെ കാറ്റ്. എന്നാ ഒരു സുഖമെന്നറിയാവോ? ഈ കാറ്റെന്താ താഴത്ത് വരുമ്പോൾ മൊത്തത്തിൽ ചൂടെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു രഹസ്യമുണ്ടെന്ന്. പണ്ടത്തെ ഒരു ഒളിത്താവളം ഉണ്ട് ഇവിടെ. വാ കാണിച്ചു തരാം. നല്ല ശരിക്ക് പേടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗുഹയെന്ന് പറഞ്ഞാൽ വേറെ എത്രയോ ഒരു മൂന്നാല് കിലോമീറ്ററിൻ്റെ അപ്പുറത്താണ് ഇത് ചെന്നെത്തുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം ഇതിനകത്ത് ആരും കയറാറൊന്നുമില്ല. ഇതേ നമ്മുടെ ഗുണാ കേവ് പോലുണ്ടല്ലേ. ദാ ഇവിടം വരെ വന്നു കഴിഞ്ഞപ്പോഴേ എന്തോ ഒരു വല്ലാത്ത സ്മെല്ല്. അത് നമ്മുടെ വവ്വാലില്ലേ, അതിൻ്റെ സ്മെല്ലാണെന്നാണ് മുത്തുവണ്ണം പറയുന്നത്. ഈ കടൽ ചുരുക്കെന്നൊക്കെ പറഞ്ഞ പോലെ ഇതെന്താ ഗുഹച്ചുരുക്കാണെന്ന് തോന്നുന്നു. എനിക്ക് ഛർദ്ദിക്കാൻ വന്നു കേട്ടോ. ഞാൻ വേഗം തിരിച്ചിറങ്ങി. ഈ കുഞ്ഞു ഗുഹയ്ക്കകത്തൊക്കെ ആളുകൾ എങ്ങനെയാണാവോ കാലങ്ങളോളം ഒളിച്ച് താമസിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് കയറിയപ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു, ശ്വാസം മുട്ടുന്നു, എന്തൊക്കെയോ ഒരു ഫീല്. എത്ര കഷ്ടപ്പെട്ടിട്ടാ കയറി വന്നതെന്നറിയാവോ? ഇറങ്ങാൻ എത്ര എളുപ്പമാണ് ലൈഫിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പോലെ തന്നെ. ഒന്ന് കെട്ടിപ്പെടുക്കാനാണെന്നേ പാട്. താഴോട്ട് വീഴാനേ ഒരു പാടുമില്ല, ഒറ്റ നിമിഷം മതി. അതുപോലെ തന്നെ അതാ അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളെന്തായാലും താഴോട്ട് പോവാണേ. ഷടഷടേന്നാണ് നമ്മൾ പോകുന്നത്. ഒറ്റ നമ്മൾ ബൈക്കിൽ നിന്ന് ആരോ തള്ളി വിടുന്ന പോലെയുണ്ട് താഴേക്ക് ഇറങ്ങാൻ. മുകളിൽ നിന്നാണെങ്കിലോ അങ്ങനത്തെ ഒരു ഫീലേ ഇല്ലായിരുന്നു. നമ്മുടെ സ്വന്തം അധ്വാനത്തിൻ്റെ പുറത്താണ് നമ്മൾ കയറി വന്നത്. ലൈഫിലെ പോലെ തന്നെ. അതാ അങ്ങനെ ഇറങ്ങി വരുമ്പോഴേ മുത്തോണ്ണം പറയാതെ ഈ മുള്ളുകൊള്ള മുള്ളുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ കാത് കുത്തുന്നതെന്ന്. ഞാൻ എന്നാ ഒന്ന് കുത്തി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വേദനയുണ്ട്. ആ ശ്രമം ഞാൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ യാത്ര തുടങ്ങുകയാണേ. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആകെപ്പാടൊരു കൺഫ്യൂഷൻ. മോനുട്ടൻ എന്തായാലും മുത്തുവണ്ണൻ്റെ പുറകിലാട്ടോ, ഞാനും കുഞ്ഞാപ്പി ഏട്ടനും കൂടെ മറ്റേ വണ്ടിയിലും. അവസാനം ഒരു തീരുമാനമായി എങ്ങോട്ടോ വണ്ടി വിടുവാണ് ആള്. വെയിലിൻ്റെ കാഠിന്യം കൊണ്ടേ എന്താണ് റെക്കോർഡാവുന്നതെന്നൊന്നും അറിയത്തില്ലെന്നേ. ജസ്റ്റ് എവിടെയെങ്കിലും തണലത്ത് പോയിന്ന് ക്യാമറ ഓണാക്കിയിട്ട് നമ്മളിങ്ങനെ പോവുക. ഇതിലെന്താണ് റെക്കോർഡാകുന്നതെന്നൊന്നും സ്ക്രീനിലേക്ക് നോക്കാനേ പറ്റുന്നില്ല. അത്രയ്ക്ക് കണ്ണിങ്ങനെ മഞ്ചി പോവുക കേട്ടോ. കണ്ണ് ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ശക്തമായ വെയിലാണ്. ഈ ഒരു കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുവരുന്നൊരു കിണറാട്ടോ ഇത്. കണ്ടാലേ ഒരു ഭാർഗവിക്കുളം പോലുണ്ട്.
എൻ്റെ തമ്പുരാനെ, എന്തൊരാഴമാ. മുത്തോണ്ണനാണെങ്കിൽ ഒരു പേടിയില്ല. കുഞ്ഞാപ്പി ഏട്ടനും എൻ്റെ സൈഡിൽ പോയിന്ന് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ആഴം കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഒരു എന്താ പറയണ്ടേ, രാത്രിയിലൊക്കെ ആരെങ്കിലും ഈ സൈഡിലോട്ട് വന്നാലേ ഇങ്ങനൊരു കുളം ഉണ്ടെന്നറിയത്തില്ല. നമ്മുടെ തണ താഴത്തോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുക, ഒരു ഒട്ടും പൊക്കമില്ല. അവർ മറിഞ്ഞ് ഈ കുളത്തിൽ വീഴും കേട്ടോ. അത്ര ഭീകരമായൊരു കുളമാണേ. പക്ഷേ മുത്തുവണ്ണൻ പറയുന്നത് ഈ നാട്ടുകാർക്കെല്ലാം ഈ കുളം അറിയാവുന്നത് കൊണ്ട് അവരാരും ഇങ്ങോട്ട് വരത്തില്ല. വല്ല പട്ടിയോ പൂച്ചയൊക്കെ വീണ് ചാവുന്നെങ്കിലേ ഉള്ളൂ എന്ന്. ഇതേ ആരോ ഒരു കെട്ട് ചുള്ളിക്കമ്പ് അവിടെ കെട്ടി വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചപ്പോൾ അണ്ണൻ പറയുന്നത് ഇതിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ പായസം വെക്കാൻ വേണ്ടിയിട്ട് ഇവർ ആൾ കെട്ടി വെച്ചിരിക്കുന്ന ചുള്ളിക്കമ്പാണെന്ന്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു തോട്ടം. മുല്ലപ്പൂ പണ്ടേ എൻ്റെ വീക്ക്നെസ് ആട്ടാ. ഞാൻ എൻ്റെ വീട്ടിൽ നിറയെ മുല്ലപ്പൂ വെച്ച് കിളിപ്പിക്കുമായിരുന്നു. എവിടെ പോയാലും ഞാൻ മുല്ലപ്പൂ വെച്ച് കിളിപ്പിക്കും. പക്ഷേ ആ ചെടി അവിടെ നിന്ന് ഞാൻ പോയി കഴിയുമ്പോൾ കരിഞ്ഞു പോകും. നമ്മുടെ പഴയ വീട്ടിൽ ഒരു മുല്ലപ്പൂ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കരിഞ്ഞു പോയെന്നാണ് തോന്നുന്നത്. വൈകുന്നേരത്ത് ആ മുല്ലപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ ഉള്ള മണം, ആഹാ എന്ത് രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്മെല്ല്. ആ ഒരു അന്തരീക്ഷത്തിൽ വൈകുന്നേരം ഇങ്ങനെ ആ സ്മെല്ല് വരുമ്പോൾ ഭയങ്കര രസമാട്ടാ. ആ മോനൂട്ടനാണെങ്കിൽ റോഡ് കണ്ടപ്പോഴേ ഒന്ന് ഓടണം മമ്മ, എനിക്ക് കൊതിയാവുന്നെന്ന്. പാവം എത്ര നാളുകൊണ്ട് അകത്തിരിക്കുക. അവൻ്റെ കൊതി അങ്ങ് തീരട്ടെന്ന് വിചാരിച്ച് ഓടിക്കൂടാ മോനെ എന്ന് പറഞ്ഞു കേട്ടോ. പെർമിഷൻ കിട്ടിയതും അവൻ ഒരൊറ്റ ഓട്ടം ഓടി തളർന്നതാ വരുന്നുണ്ടേ. നല്ല കാറ്റാട്ടാ, ഇവിടെ കൂടെ ഓടിയാലും നമ്മളങ്ങനെ തളരുന്നൊന്നുമില്ല. നല്ല കാറ്റുള്ളതുകൊണ്ടേ നല്ല സുഖമുണ്ട് ഓടാൻ. മരുഭൂമിയാണെങ്കിലും ഇവിടുത്തെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാട്ടോ. എവിടുന്നാ വരുന്നതെന്ന് അറിഞ്ഞില്ല, ഏതോ കിണറ്റിന്നാണ് തോന്നുന്നു വരുന്നത്. നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം. കുഞ്ഞാപ്പിക്ക് പിന്നെ വെള്ളം കണ്ടാലേ അവിടെ കല്ല് വലിച്ചെറിയണം. കല്ല് കിട്ടാത്തതുകൊണ്ട് കുറേ കമ്പ് വലിച്ചെറിയുക കേട്ടോ. അവസാനം തപ്പിപ്പെറുക്കി മോനൂട്ടനാന്ന് തോന്നുന്നു ഒരു കല്ലെടുത്ത് കൊടുത്തു. പിന്നെ കല്ലെറിയൽ മത്സരമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇച്ചിരി വെള്ളത്തിൽ കല്ലെറിഞ്ഞ് കളിക്കുന്നു. ഇത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാട്ടോ ഇത്. കല്ലെറിയുമ്പോൾ ആ വെള്ളം തെറിച്ച് വീഴുന്നത് കാണാൻ ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നടന്ന് നടന്ന് കുറച്ചും കൂടെ മുന്നിലോട്ട് പോയപ്പോഴത്തേക്കും കുറച്ചും കൂടെ വെള്ളം കൂടുതൽ വരുന്നൊരു സ്ഥലം കണ്ട്. നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം അല്ലേ. ഇതിൻ്റെ അപ്പുറത്തൊരു റോസാപ്പൂ തോട്ടമുണ്ട്. നിറച്ച് റോസാപ്പൂവാണെന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ട് ചെന്നാണ്. അവിടെ ഇവിടെ രണ്ട് മൂന്ന് കോഴിവാലൻ ചെടി നിൽക്കുന്നുണ്ട്. പോയി പോയി വന്നപ്പോഴത്തേക്കും അവിടെ എവിടെയോ ഒരു റോസാ ചെടി നിൽക്കുന്നു. നിറച്ച് റോസാ ചെടിയാണ്, പക്ഷേ ഒരു പൂ പോലും ഇല്ല. അപ്പോൾ പറയാ ഇന്ന് രാവിലെ വിളവെടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണെന്ന്. ആ എന്തായാലും ഒന്ന് രണ്ട് പൂ കിട്ടി കേട്ടാ. ഞാൻ ഒരെണ്ണം ഇങ്ങ് പറിച്ചെടുത്തു. റോസാപ്പൂവിനോട് എനിക്ക് മുല്ലപ്പൂവിൻ്റെ അത്രയും പ്രേമമില്ല കേട്ടോ. ഇത് പിന്നെ ഓക്കെ, കണ്ടതല്ലേന്ന് കരുതി ഒരെണ്ണം പിച്ചി. അതിൻ്റെ ഇടയിൽ വേറൊരു പൂ പിച്ചി മോനോട്ട് എനിക്ക് തരുവാട്ടാ. ശരിക്കും പിള്ളേരുടെ മുഖത്ത് ഈ ഒരു സന്തോഷം കണ്ടപ്പോഴേ കുറച്ച് ദിവസം മുമ്പേ കൊണ്ടുവരേണ്ടതായിരുന്നെന്ന് തോന്നുന്നുണ്ട്. ഈ മൊത്തം ആര്യവേപ്പാണെന്നേ ഇവിടെ. ഈ ആര്യവേപ്പിൻ്റെ താഴെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു ശുദ്ധമായ കാറ്റാന്നറിയാവോ. ദാ ഈ വന്നിരിക്കുന്ന എവിടെയാണെന്നറിയാവോ? നമ്മുടെ മുത്തുണ്ണൻ്റെ സ്വന്തം തോട്ടമാണേ. രണ്ട് പട്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ആൾ കൊണ്ടുവന്നത്. എനിക്കാണെങ്കിൽ പട്ടിയെ ഭയങ്കര പേടിയാണേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ പട്ടികളില്ല, അവരെവിടെയോ ടൂറിന് പോയിരിക്കുവാണെന്ന്.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇപ്പം നിലവിൽ നമുക്ക് നമ്മുടെ ബ്രിഞ്ചാൾ വഴുതനങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം വിളവൊക്കെ കഴിയാറായി നിൽക്കുക. പച്ച കളറിലെ വഴുതനങ്ങയില്ലേ, അതാ ഞാനിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങ മെഴുക്ക് മെഴുക്ക് പുരട്ടി. അപ്പം ഞാൻ സൂക്ഷിച്ച് നോക്കി കുറച്ച് അഞ്ചാറെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ദാ മുത്തുവണ്ണൻ്റെ അവിടെയുണ്ട് വലിയൊരു കിണർ, പക്ഷേ മറ്റേതുപോലെയല്ല, കുറച്ച് പൊക്കിയാണ് കെട്ടിയിരിക്കുന്നത്, ഇങ്ങനെ നിലത്തിനോട് ചേർന്നല്ല കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഈ സ്വിച്ച് ഓൺ ചെയ്താൽ കിണറ്റിനകത്തുനിന്ന് വെള്ളം ഇവിടെ വരും. ഇവിടെ നിറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഏതോ അണ്ടർഗ്രൗണ്ട് പാത്തുകളാണെന്നേ, അതിൽ കൂടെ ദാ കണ്ടോ ഇവിടെ വെള്ളം വരും. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഈ ചെടിയുടെ അടുത്തെല്ലാം പോവും. അങ്ങനെയൊക്കെയാണ്. ഭയങ്കര ടെക്നോളജി ആയിട്ടാ, വലിയ ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലെങ്കിലും ഭയങ്കര ബുദ്ധിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ ദേ തപ്പിപ്പെറുക്കി ഒരു മെഴുക്ക് പുരട്ടിക്കുള്ള വഴുതനങ്ങ ഈ സമയത്തിൽ ഒപ്പിച്ചു കേട്ടാ. വഴുതനങ്ങ വിളവെടുപ്പെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ സ്വീറ്റ് കോൺ ആയിടാൻ പോകുന്നതെന്നാണ് മുത്തുവണ്ണം പറയുന്നത്. ദാ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. മട്ടനും ചിക്കനും ഒക്കെ ആയിട്ട് അടിപൊളി ഊണായിരുന്നേ. കുറച്ച് സ്പൈസി ആയിരുന്നു, അത് കാരണം പിള്ളേർക്ക് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ തൈരൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സൂപ്പർ ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ഇത് മുത്തുവണ്ണൻ്റെ അക്കായാണ് കേട്ടോ. തീരുമ്പോൾ തീരുമ്പോൾ വിളമ്പി തന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് കുറേ നാളിന് ശേഷം ഫുഡ് കഴിച്ച് അടിപൊളി ഫുഡായിരുന്നേ. പല സ്ഥലത്തും ചെല്ലുമ്പോഴേ നമ്മളിങ്ങനെ ഒറ്റയ്ക്കായെന്ന് തോന്നിയിരിക്കുന്ന സമയത്ത് ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നല്ല മനുഷ്യന്മാരെ ഞങ്ങളുടെ ലൈഫിലേക്ക് ദൈവം കൊണ്ടുവരാറുണ്ട്. അതിലൊരാളായിട്ടാട്ടോ നമ്മളിപ്പോൾ മുത്തുവണ്ണനെയും കാണുന്നത്. ഒരു അടിപൊളി ട്രിപ്പ് തന്നതിന് thank you. നമ്മളിതാ വീട്ടിലോട്ട് പോവാട്ടാ തിരിച്ച്. ബസ്സിൽ അങ്ങോട്ട് പോയതിന് നാൽപ്പത്തഞ്ച് രൂപ, തിരിച്ചു വന്നതിന് അൻപത് രൂപ. അതെന്താണ് ഈ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും അങ്ങനെയാണ് തൊണ്ണൂറ്റഞ്ച് രൂപ ഈ ട്രിപ്പിന് മൊത്തത്തിൽ ചിലവായത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.